നിങ്ങളുടെ പെൺമക്കൾ എന്ന് പറയുന്നത് ഒരു എന്താ വിൽപ്പന ചരക്കല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഈ ഒരു റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഒരു എഴുപത് ശതമാനം പേരൻസ് തയ്യാറാവില്ല എന്നുള്ളതാണ് ഒരവസ്ഥ എന്ന് പറയുന്നത്.
ഉം. അപ്പൊ അങ്ങനെ കുറെ മാരേജസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ ഡൗറി കൊടുക്കണ്ട എന്ന് പറഞ്ഞാല് അവര് കേക്കില്ല. കുറച്ചു നാളൊക്കെ മുമ്പ് കുറെ പരസ്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഡൗറി കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് കുറെ പെൺകുട്ടികള് എന്താ പറയാ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വരുന്ന ഒരു കുറെ ആഡുകള്, ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. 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 കാർ എടുക്കാൻ വേണ്ടിയിട്ട് ഗോൾഡ് നൂറ് നൂറ് പവനായിരുന്നു ഒരു കാലത്ത് ട്രെൻഡിങ്.
നൂറ് പവനിൽ കുറയാൻ പാടില്ല.
നാട്ടുകാരെന്ത് വിചാരിക്കും, എന്റെ കുട്ടിക്ക് കയ്യിലും കാലിലും ഒന്നും ഇല്ലാതെ ദേഹത്തൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഇറക്കി വിടുക?
അതെ, എങ്ങനെയാണ് കൊടുത്തു വിടുന്നത്? ഇത് മേടിക്കുന്ന ആൾക്കാർക്ക് നാണമില്ലെന്ന് ഞാൻ ആലോചിക്കും.
മാറ്റാൻ പറ്റില്ലല്ലോ.
കാരണം ഒരു പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്കും അവർക്ക് നോക്കാനായിട്ട് ശേഷി ഉണ്ടായിരിക്കണമല്ലോ.
ഉം.
അല്ലാണ്ട് ഇത് വെച്ചിട്ട് നോക്കാം, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് ഈ കാറ് ഞങ്ങക്ക് കിട്ടുമല്ലോ, ഇതിങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഏതായാലും കല്യാണം കഴിക്കുമ്പോ കാറ് കിട്ടും, ഇപ്പൊ മേടിക്കണ്ട എന്നൊക്കെ ആൾ
സ്ഥലം വരെ നോക്കി വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ചിത്രേ, ഈ ഡൗറി സ്ത്രീധനം കൊടുക്കുന്നതിനെ പറ്റി എന്താ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്?
ഒരഭിപ്രായവും ഇല്ല, വലിയ കാര്യമൊന്നുമില്ല.
നമ്മള് വർഷങ്ങളായിട്ട് ഇതിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് നമ്മൾ ഇവിടുന്ന് ചർച്ച ചെയ്താല് ഈ ആൾക്കാര് തന്നെ ഇതൊക്കെ ചെയ്യുന്നുള്ളതാണ്. അതിനകത്ത് മാറ്റമൊന്നും വരാൻ പോണില്ല. കാരണം എന്താണ്, ഇപ്പം അല്പം സ്ത്രീധനവും കാര്യങ്ങളും ഒക്കെ കൊടുത്താലാണ് നമ്മൾ വേറൊരു വീട്ടിലേക്ക് നമ്മുടെ കുട്ടീനെ അയക്കുമ്പോ അവർ ആ രീതിയിൽ നോക്കോളൂ എന്നുള്ള രീതിയിലാണ് അവരുടെ തിങ്കിങ്.
ഈ കേട്ട് കേട്ട് പരിചിതമായ ഒരു സാധനമാണ് ഡൗറി. അല്ല അത്, ഞങ്ങള് ഞങ്ങളുടെ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ഗിഫ്റ്റ് അല്ല അത്, അതാണ് ഇങ്ങനെ പറയുമ്പോഴേക്കുമേ ഗിഫ്റ്റ് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെ ഗിഫ്റ്റ് കൊടുത്തിട്ട് നമ്മള് കല്യാണം കഴിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ.
അല്ല അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ആ ഒരു ഗിഫ്റ്റിന്റെ ഒരു സംവിധാനം.
ഇത്രയും ഗിഫ്റ്റുകൾ കൊടുത്താലും അവിടെ ചിലപ്പോ അവർക്ക് വേണ്ട രീതിയിലുള്ള വില കാര്യങ്ങളൊന്നും കിട്ടുന്നുണ്ടാവില്ല.
ഈ ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നമ്മുടെ മക്കളുടെ ഏറ്റവും കൂടുതൽ കാണേണ്ട എന്താണ്, അവർ സക്സസ് ആവുന്നൊരു കാര്യല്ലേ?
അത് ഇവർക്ക് അറിയില്ല.
അതെ, അല്ല അവര് അവർ അവരവരുടെ ലൈഫില് അവരുടെ എയിംസ് അച്ചീവ് ചെയ്യുന്നത്, ഡ്രീംസ് അച്ചീവ് ചെയ്യുന്നത് ഈ സാധനമാണ്.
സന്തോഷാണ് അവരുടെ കാണുന്നത്. അതെ അതെ.
ആ ഒരു സക്സസ് എന്ന് വെച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ കുട്ടികളെ പറ്റി നിങ്ങൾക്ക് പ്രൗഡ് ആവുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരാളും ഒരാളെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ പ്രൗഡ് ആവുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. കാരണം അതിനകത്തില് ഓക്കെ, ഒരു എന്റെ മകളാണെങ്കിലും മകനാണെങ്കിലും ഇവരെയാണ് പ്രണയിക്കുന്നത്. ഓക്കെ, അതിനകത്ത് നിങ്ങൾക്ക് എന്ത് പ്രൗഡ് ആവാനാണ് പ്രത്യേകിച്ചുള്ളത്? നിങ്ങൾക്ക് ഈ പറയുന്ന ഗിഫ്റ്റ് എത്രയോ ആൾക്കാർ, ചിത്രയ്ക്ക് അറിയായിരിക്കും, ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഒന്ന് സക്സസ് ആവാൻ വേണ്ടിയിട്ട്. കാരണം ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു സാധനം അടിസ്ഥാനമാണ്.
ഉം.
ഒരു ബിസിനസ് തുടങ്ങാനാണെങ്കിലും നമുക്ക് നമ്മുടെ കരിയർ ഒന്ന് ബിൽഡപ്പ് ചെയ്തു പോകാനും ഈ ഒരു സാഹചര്യങ്ങളിലൊന്നും ഈ പറയുന്ന പേരൻസ് ഈ ഒരു ഗിഫ്റ്റുകൾ കൊടുക്കുന്നില്ല.
അതെ.
അവർക്ക് റിസ്ക് എടുക്കാൻ വയ്യ. നമ്മുടെ കേരളത്തില് കേരളത്തെ എന്ന് വെച്ചാൽ ഇന്ത്യ മൊത്തത്തിൽ ഒരു സംസ്കാരത്തിന് ഒരു അടിസ്ഥാനം ഉണ്ടെങ്കിലും കേരളത്തെ മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ എത്ര പേരൻസ് അവരുടെ മക്കളോട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ക്യാപിറ്റൽ കൊടുക്കും.
ഉം.
അതേ പേരൻസ് തന്നെ അതിൽ ആ അതിനകത്തിൽ റിസ്ക് എടുക്കാൻ വയ്യാത്ത പേരൻസ് ആണ് പ്രത്യേകിച്ച് വലിയ മുൻപരിചയങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയിലേക്ക് കൈപിടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതേ പൈസ തന്നെ അയാൾക്ക് കൊടുക്കുന്നത്.
അതെ, ഗിഫ്റ്റാണ്.
അതെ, അത് ആ ഒരു ഗിഫ്റ്റ്, ആ ഒരു മെത്തേഡ് മനസ്സിലാവുന്നില്ല. എത്രയോ ആൾക്കാർ ഇവിടെ സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസക്ക് വേണ്ടിയിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇവരൊക്കെ വീട്ടിൽ ശരിക്കും ഫിനാൻഷ്യലി അത്യാവശ്യം സ്റ്റേബിൾ ആയിരിക്കും, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇവര് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും.
മാറ്റി വെച്ചു.
പക്ഷെ ഈ ഒരു റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഒരു എഴുപത് ശതമാനം പേരൻസ് തയ്യാറാവില്ല എന്നുള്ളതാണ് ഒരവസ്ഥ എന്ന് പറയുന്നത്.
ഉം.
ഇവർക്ക് എഡ്യൂക്കേഷന് സഹായി എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ മുടക്കുന്നത് നമ്മുടെ കേരളത്തിൽ നമുക്ക് കണ്ടിട്ടുണ്ട്. കാരണം പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ കൂടുതൽ പാർട്ട് ടൈം ജോബ്സിലൊക്കെ അവർ ഏർപ്പെട്ടിട്ട് അവരുടെ സ്റ്റഡീസ് ഒക്കെ മുൻപോട്ട് പോകുന്നു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫിനാൻഷ്യലി കുറച്ച് ബാക്ക്വേർഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ അങ്ങനെ ഒക്കെ ഒരു എന്താ പറയാ ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടൊക്കെ ജോലി ചെയ്തിട്ട് അങ്ങനെ പഠിക്കത്തുള്ളൂ. പക്ഷെ ഇവിടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു പേരൻസും അതിനുശേഷം ഇവരുടേതായിട്ടുള്ള ഒരു പാഷനേറ്റ് ആയിട്ട് ഒരു ഒരു സംരംഭം തുടങ്ങാനോ അത്തരത്തിൽ ഒരു സപ്പോർട്ടും കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
കാരണം അവരെന്താ പറയുന്നത്, അതൊക്കെ ഭയങ്കര റിസ്ക് ആണ്, മേ ബി അത് പൊളിഞ്ഞു പോയാലോ.
ഉം.
പൊളിഞ്ഞു പോയാ പോട്ടെ, അത് നിങ്ങള് നിങ്ങളുടെ നിങ്ങളുടെ കുട്ടികളുടെ ഒരു ഡ്രീമിന് വേണ്ടി ഒരു ക്യാപിറ്റൽ തന്ന് സഹായിക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ,
അത്രയും വലിയ അതിനും അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇല്ല. നിങ്ങൾക്ക് ഇതുവരെ പരിചിതമല്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് കാർ എടുത്ത് വെക്കാൻ കാർ എടുക്കാൻ വേണ്ടിയിട്ട് ഗോൾഡ് നൂറ് നൂറ് പവനായിരുന്നു ഒരു കാലത്ത് ട്രെൻഡിങ്.
നൂറ് പവനിൽ കുറയാൻ പാടില്ല.
ആ ഒരു ഇപ്പൊ സ്വർണത്തിനൊക്കെ വില കൂടിയത് കൊണ്ട് അത്യാവശ്യം ആ നൂറെന്നുള്ളത് അമ്പത് ഇരുപത്തഞ്ച് പവനിലേക്കൊക്കെ മാറിയിട്ടുണ്ടായിരിക്കാം. എന്നാലും ഇതിനു വേണ്ടിയിട്ട് സമ്പാദിച്ചു വെക്കുന്ന ഒരു പൈസ എന്ന് പറയുന്നത് ഇവര് ചിലപ്പോ വർഷങ്ങളോളം എന്താ പറയാ പിശുക്കി പിശുക്കിയായിരിക്കും ഈ സാധനം സമ്പാദിച്ചു വെക്കുന്നത്. At the end of the day നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ നമ്മുടെ കുട്ടീനെ ആർഭാടമായിട്ടൊരു കല്യാണം നടത്തി കൊടുക്കുക. ഇതാണ് മിക്ക കേരളത്തിലുള്ള മാതാപിതാക്കളുടെയും ഒരു സ്വപ്നം എന്ന് പറയുന്നത്. അതിനെതിരെ നമ്മളിപ്പോ ഒരാളോട് നമുക്കത് പറയാൻ പറ്റില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, നിങ്ങൾ അങ്ങനെ വേണം ചെയ്യാൻ.
അതെ
അപ്പൊ അവരെ സംബന്ധിച്ച് നാട്ടുകാരെന്ത് വിചാരിക്കും, എന്റെ കുട്ടിക്ക് കയ്യിലും കാലിലും ഒന്നും ഇല്ലാതെ ദേഹത്തൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഇറക്കി വിടുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അല്ലേ.
അതെ, എങ്ങനെയാണ് കൊടുത്തു വിടുന്നത്?
ഈ സാധനം വർഷങ്ങൾ ഇങ്ങോട്ട് മാറിയിട്ടും ഈ സാധനം ഉണ്ടെന്നുള്ളതാണ്. പല ആൾക്കാരും ഇപ്പൊ അവരുടെ വെഡിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഈ മാറ്റി വെച്ചിരിക്കുന്ന പണം കൊണ്ട് വേൾഡ് ട്രിപ്പ് ഒക്കെ നടത്തുന്നു. ഇങ്ങനെ ഒരു സർവേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആഹ് കുറച്ച് നമുക്ക് പരിചയമുള്ള ചില ആക്ടേഴ്സസ് ഒക്കെ ആണെങ്കിൽ അവരവരുടെ ആഹ് സ്വർണം ഉപയോഗിക്കുന്ന സ്വന്തമായിട്ട് പണിയെടുത്തിട്ട് കല്യാണം കഴിക്കുന്നു.
ഉം.
അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇടയ്ക്ക് ട്രെൻഡ് ആയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നോ ഡൗറി ആയിട്ടുള്ള വിവാഹങ്ങൾ.
ഉം.
എന്തുകൊണ്ട് ഇതൊക്കെ ട്രെൻഡിങ് ആവുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം നമ്മുടെ സമൂഹത്തിൽ എന്താ പകുതി മുക്കാലും ഇതാണ് നടക്കുന്നത്. ഈ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, ഇങ്ങനെ നമ്മൾ കൊടുക്കരുത്. ഈ പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് അതേപോലെ പി ജി സ്റ്റുഡൻസിനൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഡൗറി കൊടുക്കില്ല എന്നുള്ളത് എന്തോ എഴുതി വാങ്ങുന്നുണ്ട്.
ഉം.
അതേപോലെ ഗവൺമെന്റ് സർവൻസിന്
ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇത് തന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൗറി എന്ന് പറയുന്നത് ഇപ്പൊ വലിയ, അതായത് കൊടുക്കണ്ടെന്നൊക്കെ പറയുമെങ്കിലും പകൽ വെളിച്ചത്തിൽ അതിനൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും.
ഈ കേസസ് ഒക്കെ മുന്നോട്ട് വരുമ്പോഴാണ് സ്ത്രീധനം കുറഞ്ഞതിന്റെ പേര് മരിച്ചു, സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ട് ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടായി.
അവർക്ക് അതിനൊരു പ്രശ്നമില്ല.
രണ്ടായിരത്തി കുറെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചോ ആണെന്ന് തോന്നുന്നു ഡൗറിക്കെതിരെയുള്ള ഒരു നിയമം വന്നിട്ട്. എന്ന് വെച്ചാൽ അത്രയും കൊല്ലം മുമ്പ് സ്ത്രീധന നിരോധന നിയമം വന്നിട്ടുള്ള ഈ രാജ്യത്ത് ഇപ്പോഴും ഓരോ പെൺകുട്ടികളും സ്ത്രീധനം കുറഞ്ഞു പോയി എന്ന് പറയുന്ന രീതിയിൽ ഡൊമസ്റ്റിക് വയലൻസ് അനുഭവിച്ച് മരിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് മാറ്റാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഇങ്ങനെ ഒരു നിയമം നമുക്ക് കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണോ? ഈ പറയുന്ന കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളോടും ആൺകുട്ടികളോടും അതേപോലെ കല്യാണം കഴിപ്പിക്കാൻ പോകുന്ന മാതാപിതാക്കളോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു നിയമം എന്ന് പറയുന്നത് ആഹ് എന്താ നിങ്ങളുടെ പെൺമക്കൾ എന്ന് പറയുന്നത് ഒരു എന്താ വിൽപ്പന ചരക്കല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അവര് നല്ല രീതിയിൽ ഒരിടത്ത് പോയി ജീവിക്കാൻ നിങ്ങൾ പൈസ കൊടുത്ത് വിട്ടത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഏറ്റവും മോശമായിട്ടുള്ള ഒരിടത്തേക്കാണ് നിങ്ങളുടെ മോള് പോകുന്നതെങ്കിൽ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള സ്വഭാവത്തിനാണ് പ്രശ്നം. അയാൾക്ക് എത്ര പൈസ കിട്ടിയിട്ടുണ്ടെങ്കിലും കാര്യമില്ല, ആ വൃത്തികെട്ട സ്വഭാവം നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
ഇത് മേടിക്കുന്ന ആൾക്കാർക്ക് നാണമില്ലെന്ന് ഞാൻ ആലോചിക്കും. കാരണം ഒരു പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്കും അവർക്ക് നോക്കാനായിട്ട് ശേഷി ഉണ്ടായിരിക്കണമല്ലോ.
ഉം.
അല്ലാണ്ട് ഇത് വെച്ചിട്ട് നോക്കാം, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് ഈ കാറ് ഞങ്ങക്ക് കിട്ടുമല്ലോ, ഇതിങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഏതായാലും കല്യാണം കഴിക്കുമ്പോ കാറ് കിട്ടും, ഇപ്പൊ മേടിക്കണ്ട എന്നൊക്കെ ആൾക്കാര് പറയും.
സ്ഥലം വരെ നോക്കി വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നുവെച്ചാൽ ഈ പെൺകുട്ടി കൊണ്ടുവരുന്ന പൈസ കൊണ്ട് ഇവർക്ക് വാങ്ങാനുള്ള സ്ഥലം വരെ നോക്കി വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് കൊണ്ട് വാങ്ങുക. അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെ മറ്റേതെങ്കിലും പെങ്ങന്മാരുണ്ടെങ്കിൽ ആ പെൺകുട്ടീനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിട്ട് ഈ പൈസ ഉപയോഗിക്കുന്നത്.
ഉം. ഈ പൈസ ഉപയോഗിക്കാം എന്നൊക്കെ.
ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഒരു പക്ക ബിസിനസ് ആണ് നമ്മുടെ കേരളത്തില് വിവാഹം എന്ന് പറയുന്നത്. അത് എത്ര ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും ശരി, അത് അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. പണ്ട് പുരുഷധനം ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
ഉം.
ഇവർ ആലോചിക്കണം, പണ്ട് ഈ ഒരു സ്ത്രീയെ എന്ന് പറഞ്ഞാൽ അത്ര മഹത്വത്തോടാണ് അവർ കാണുന്നത്. നല്ല ആരോഗ്യമുള്ള ഒരു സ്ത്രീയെ അവർക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ട് പൈസ കൊടുക്കണം. ഇവർ അങ്ങോട്ട് പൈസ കൊടുക്കും. വെച്ചാൽ അത്രയും കാലം ആ പെൺകുട്ടിയെ വളർത്തി വലുതാക്കിയതിനുള്ള പൈസ അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ആ പെൺകുട്ടീനെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തരുള്ളൂ.
ഉം.
ആ ഒരു സിസ്റ്റം മാറി ഈ പറയുന്ന മരുമക്കത്തായ സിസ്റ്റം ഒക്കെ മാറിയില്ലേ, അതിനൊക്കെ ശേഷം അങ്ങനെ മാറിയിട്ടാണ് ഈ പറയുന്ന സ്ത്രീധനം വന്നത്.
ഉം.
ഈ മെയിൽ ഡോമിനൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലേ, അതിന്റെ ഒരു അടിച്ചേൽപ്പിക്കലായിരുന്നു ഈ പറയുന്ന സ്ത്രീധനം സിസ്റ്റം കൊണ്ടുവന്നിട്ട്.
ഉം.
എന്നിട്ട് ഈ സ്ത്രീധന നിരോധന നിയമം വരുന്നതിന് മുമ്പ് ഇപ്പൊ എത്ര സൂസൈഡ് കേസുകളും അല്ലെങ്കിൽ ഈ ഭർത്തൃ വീട്ടിൽ കൊല്ലപ്പെടുന്ന കേസുകളും ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഡബിൾ ഇരട്ടിയായിരുന്നു ഈ നിയമം വരുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അന്ന് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്ന് നിയമ പോരാട്ടങ്ങളിലൂടെ വാങ്ങിച്ചിട്ടുണ്ട്. എത്രയോ അച്ഛനമ്മമാരുടെയും പെൺകുട്ടികളുടെയും കണ്ണീര് വീണിട്ട് തന്നെയാണ് ഈ ഒരു നിയമം വന്നിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോഴും എന്താ ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ, ചിത്ര ഒരു നാ ഏത് നാട്ടിൽ പോയിട്ടുണ്ടെങ്കിലും ഒരു കല്യാണം കൂടുമ്പോ കാണാൻ പറ്റും, അവിടെ ഒരു പത്തിരുപത് പേരിരുന്ന് ഇങ്ങനെ ഒരു ലെൻസ് കൂടെ കൊടുക്കുകയാണെങ്കിൽ അത്രയും കാര്യം എന്ന് പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ നോക്കാണ്, എത്ര പൈസ, എത്ര എത്ര മാലയുണ്ട്, എത്ര വളയുണ്ട്, എത്ര കൊടുത്തു, ഒന്നും കൊടുത്തില്ലേ.
എത്ര മാലയുണ്ട് എന്നൊക്കെ.
അപ്പൊ എത്ര ദരിദ്രവാസികളാണ്, ഇങ്ങനെയാണ് ഒരു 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 കുന്തം ഇല്ലാതാണ് ഇപ്പോഴും വീട്ടിലേക്ക് കയറി വന്നത്.
പിന്നെ ഒരു ഇതുണ്ട്, ഡൗറിയുടെ മാത്രം പറയുമ്പോ, അതായത് ഇപ്പൊ നമ്മളുടെ വീട്ടിലൊരു കല്യാണം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ ഒരു ഒരു അയ്യായിരം രൂപ നമുക്ക് തന്നു എന്ന് വിചാരിക്കുക. ഇത് ഈ അയ്യായിരം രൂപ അവര് കൊടുക്കുന്നത് നാളെ അവരുടെ വീട്ടിലൊരു കല്യാണം വരും, അപ്പൊ ഇതുപോലെ അവർക്ക് തരണം എന്നുള്ള രീതിയിലാണ് വിചാരിച്ച് വെച്ചേക്കുന്നത്.
ഉം. നമ്മുടെ ബേസിലിന്റെ പൊന്മാൻ.
ആ അയ്യായിരം രൂപ തന്നു, അപ്പൊ അവരെന്തായാലും ഒരു പത്ത് രൂപ തരാതിരിക്കില്ല, അന്ന് കൊടുത്തതല്ലേ, അപ്പൊ ഇന്നെന്തായാലും കുറച്ച് കൂടുതൽ കിട്ടാതിരിക്കില്ല എന്നൊക്കെ തിങ്ക് ചെയ്യുന്ന ആൾക്കാർ.
ഉം. അതെ.
അതായത് ഈ കല്യാണം നടക്കുമ്പോ ഒരുപാട് ബിസിനസ്സുകളാണ് അവിടെ നടക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് എന്നുവെച്ചാൽ ആലോചിച്ച് നോക്ക്, ചിത്രക്ക് ഇപ്പൊ അങ്ങനെ ഹൗസ് വാമിങ്ങോ കല്യാണമോ ഒക്കെ നടന്നു ഇങ്ങനെ ഒരു പേയ്മെന്റ് കൊണ്ട് തന്നു. ഇവര് തിരിച്ച് ഈ പ്രോഗ്രാം വിളിക്കുന്ന സമയത്ത് ചിത്ര ചിത്രയുടെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അഞ്ചിന്റെ പൈസ എടുക്കാനില്ല, ഫുഡ് കഴിക്കാനില്ല, അല്ലെങ്കിൽ ഇതിനൊന്നും പൈസ എടുക്കാനില്ല, വിഷം മേടിച്ച് കഴിക്കാൻ ചിത്രയുടെ പൈസ ഇല്ല. ആ സാഹചര്യത്തിലാണ് ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നമ്മളെ വിളിക്കുന്നത്. അപ്പൊ എന്താ, അപ്പൊ ചിത്ര ഏറ്റവും കൂടുതൽ എന്താ, നമുക്ക് അപ്പുറത്തെ ആവശ്യങ്ങളൊക്കെ മാറ്റി, ഞാൻ ഇനി ഇവരുടെ കല്യാണത്തിന് പോകണം, അല്ലെങ്കിൽ എന്റെ ഇവരെ പാലുകാച്ചിന് പോകണം, ഇതിനൊക്കെ ഞാൻ എങ്ങനെ പൈസ അറേഞ്ച് ചെയ്തുള്ള ടെൻഷൻ. ഈ ഒരു സാധനം കേൾക്കുമ്പോഴാണ് അല്ലെങ്കിൽ ഓക്കെ ഇനി അടുത്ത ടൈം നിങ്ങളുടെ വീട്ടില് ആ പരാതി ഉണ്ടാവും.
വന്നില്ലെങ്കിൽ ഭയങ്കര പരാതിയായിരിക്കും. അതാ പിന്നീട് അതും കേക്കണ്ടേന്ന് വിചാരിച്ചിട്ട്
അല്ല, അതിനുശേഷം ഇനിയിപ്പോ ചിത്രയുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഇതേപോലെ നടക്കുമ്പോ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ പേയ്മെന്റ് വാങ്ങും. അപ്പൊ നമ്മൾ ഒരാളോട് പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാണ് ഇത് വാങ്ങുന്നത്, വാങ്ങാതിരുന്ന പിന്നെ നമുക്കിതിന്റെ വഴിക്ക് ഇഷ്ടമുള്ള ആൾക്കാർ വന്നാ മതി, പൈസ തരാൻ വേണ്ടി എന്തിനാ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഫംഗ്ഷന് വേണ്ടി വരുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരിക. ആ ഒരു സംവിധാനത്തിലൊക്കെ ഇതൊക്കെ നിർത്തേണ്ട കാലമായിട്ടുള്ളതാണ്. ഈ ഇന്റിമേറ്റ് മാരേജസ് എന്ന് പറയുന്നത് ആഹ് അതെ, ഇത് ഇത് ഹൃദയത്തിനകത്തില് ഇന്റിമേറ്റ് മാരേജ് കൊണ്ടുവന്നൊരു ട്രെൻഡിങ് ഉണ്ടായിരുന്നു.
വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമുള്ളവര്. അതെ അതെ, അത് ഹൃദയത്തില് അല്ല ശരിക്കും ട്രെൻഡിങ് ആയത് പൃഥ്വിരാജിന്റെ കല്യാണത്തിനാണ്.
അതിനുശേഷം കുറെ അധികം ഉം
വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആൾക്കാരെ വെച്ചിട്ട് അവര് സോഷ്യൽ മീഡിയ പോലും പിന്നീടല്ലേ നമ്മളെല്ലാരും അറിഞ്ഞതൊക്കെ.
ഉം
അന്ന് സോഷ്യൽ മീഡിയ കുറെ ആക്റ്റീവ് പോലും അല്ല, പക്ഷെ മാധ്യമ പ്രവർത്തകർ പോലും അറിഞ്ഞത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ്.
ഉം
അതായത് പുറത്ത് വിട്ടതൊക്കെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പുറത്തൊക്കെ വിട്ടത്.
ഉം
അപ്പൊ അങ്ങനെ കുറെ മാരേജസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ ഡൗറി കൊടുക്കണ്ട എന്ന് പറഞ്ഞാല് അവര് കേക്കില്ല. ഇത് പിന്നാണെങ്കിലും എന്നാണെങ്കിലും ഡൗറി എന്ന് പറയുന്നത് ഇല്ലീഗൽ ആണെന്ന് വന്നാലും ആണെന്ന് പറഞ്ഞാലും പക്ഷെ ഇവരൊക്കെ ഈ ഡൗറി കൊടുക്കും എന്നുള്ളതാ.
ഉം ഉം അല്ല, കൊടുക്കാൻ വേണ്ടി ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകളുണ്ട്.
ടെൻഷൻ അടിക്കാണ്, അവക്ക് എന്തെങ്കിലും ആക്കി വെക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ.
എത്രയോ ആൾക്കാരെ കല്യാണം, അതെ, ഈ വിവാഹം നടക്കാതിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ?
ഉം
അവിടെ ഈ പറയുന്ന സാമ്പത്തിക സ്ഥിതി നോക്കിയിട്ട് ഏഹ് അങ്ങനെ വിവാഹ ആലോചനകൾ ചെല്ലാതെ, എന്ന് വെച്ചാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ ആരെങ്കിലും നോക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ആണ്. അല്ലെങ്കിൽ അവർ ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുമല്ലോ.
ഡൗറി കൊടുക്കാത്തത് കൊണ്ട് കല്യാണം നടക്കാത്ത ഒരുപാട് കുട്ടികളുണ്ട്.
ഉം. തീർച്ചയായിട്ടും ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ ഏഹ് നമുക്ക് ഈ ഭാഗ്യദേവത ജയറാമിന്റെ ഒരു സിനിമ ഉണ്ടല്ലോ, അതിനകത്തില് ഒരു എഗ്രിമെന്റ് കല്യാണം ഇല്ലേ?
ഉം
കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത്ര കൊടുക്കാം, ഈ സാധനം എത്രയോ ആൾക്കാരുടെ ലൈഫിൽ നടക്കുന്നുണ്ട്.
ഉം ഉം അതെ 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 അതെ.
കല്യാ കല്യാണം കഴിഞ്ഞതിന് ശേഷം ബാക്കി എമൗണ്ട് കൊടുക്കാം.
ഉം
അത് കൊടുക്കാത്തതിന്റെ പേരിൽ തിരിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തുന്ന ഒരവസ്ഥ, ഈ അവസ്ഥ നമ്മുടെ കേരളത്തിൽ ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
നിർത്തുന്നൊരവസ്ഥ.
എന്നിട്ട് പോലും നമ്മുടെ നമ്മുടെ അയൽ വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടാലും അടുത്ത തവണ നമ്മുടെ വീട്ടിൽ ഒരു വിവാഹം നടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ഇതേപോലെ തന്നെ ഡൗറിയൊക്കെ സെറ്റാക്കി ലോൺ എടുത്ത് കല്യാണം കഴിപ്പിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്.
ലോൺ എടുത്ത് അത് അടയ്ക്കേണ്ടത് പിന്നീട് അവരാണ്.
അത് കാരണം വീണ്ടും ഞാൻ ഈ ലോൺ എടുത്തൊക്കെ വിവാഹം കഴിക്കുന്ന കേൾക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ എന്തിനാണ് മറ്റൊരാളുടെ ലൈഫിലേക്ക് കടക്കുന്നത്?
ഈ നമ്മൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ വേണ്ടി, ഒരു സംരംഭമൊക്കെ തുടങ്ങാൻ വേണ്ടി നമ്മൾ ലോൺ എടുക്കും. അത് നമുക്ക് എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടും എന്ന് വിചാരിച്ച് നമുക്ക് ഇൻകം വന്നോളും, അത് വെച്ചിട്ട് നമുക്കത് സെറ്റിൽ ചെയ്യാന്നുള്ളൊരു ഒരു ഏഹ്, ഒരു കോമൺ സെൻസ് വെച്ചിട്ടാണല്ലോ നമ്മളത് എടുക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ഈ കല്യാണമൊക്കെ കഴിക്കുമ്പോ അതിന് വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ട് നമ്മൾ എന്ത് എന്ത് വെച്ച് നമ്മൾ തിരിച്ചു കൊടുക്കും? നമ്മൾ പിന്നെ ജോലി ചെയ്യാണ്, ജോലി ചെയ്യുന്നതിന്റെ കുറച്ച് ഭാഗം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കണം.
ഉം.
എന്തിനാ അതിന്റെയൊക്കെ ആവശ്യം എന്താ?
അല്ല, അതിന് അതിന് സമ്മതിക്കാത്ത വീടുകളുണ്ട് ചിത്ര.
ഉം
കാരണം നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോ ലോൺ എടുത്ത് അവര് വിവാഹം കഴിപ്പിച്ചു തന്നു, ലോൺ എടുത്ത് സ്ത്രീധനം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് അടയ്ക്കാൻ പോകുന്നത് ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരാണ്.
ഉം
പല വീട്ടുകൾ ഈ ഭർത്തൃ വീട്ടിൽ നിന്നും ഇത് അടയ്ക്കാനൊന്നും സമ്മതിക്കില്ല. ഈ നേഴ്സിംഗ് ആൾക്കാരുടെ കുറെ അധികം നമ്മൾ കേട്ടിട്ടില്ലേ, നേഴ്സ് നേഴ്സിങ്ങിന് പഠിക്കാൻ നേരം ഇവർ ലോൺ എടുക്കും.
ഉം
ലോൺ എടുത്തു കഴിഞ്ഞ് ഇവർ നേഴ്സ് ആയി കഴിഞ്ഞതിന് ശേഷം ജോലിക്കൊക്കെ ഒന്ന് കയറി കഴിഞ്ഞതിന് ശേഷം ഇവർ കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ചതിന് ശേഷം പല വീട്ടിൽ നിന്നും ഈ ലോൺ തിരിച്ചടയ്ക്കാൻ സമ്മതിക്കാത്തൊരവസ്ഥയിലേക്ക് കടക്കുന്നുണ്ട്.
അതെ.
കാരണം ഇനി നീ പണിയെടുക്കുന്നത് എവിടത്തേക്കാണ്? നീ ഇപ്പൊ കല്യാണം കഴിച്ച വീട്ടിലേക്കാണ്. ഇനി നീ നിന്റെ വീട്ടിലേക്ക് കൊടുക്കണ്ട, അല്ലെങ്കിൽ ആ ലോൺ അവരടച്ചോളും, അത് അവരുടെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു ആ ലോൺ എടുത്ത് പഠിപ്പിക്കുക എന്നുള്ളത്.
ഉം
ഇങ്ങനെ ചിന്തി ഇല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു പക്ഷം ആൾക്കാർ ഈ ഒരു സമൂഹത്തിലുണ്ട്. അപ്പോഴാണ് നമ്മൾ ലോൺ എടുത്ത് ഡൗറി കൊടുത്തു വിടുന്നത്. അപ്പൊ ഇവര് തിരിച്ചടയ്ക്കാൻ പോലെ ഡൗറി എന്ന് പറയുന്നത് തന്നെ അങ്ങോട്ട് അവന് കൊടുത്തതാണ്. അപ്പൊ ഇനി ആ ഒരു പേയ്മെന്റ് തിരിച്ച് അടയ്ക്കുക എന്ന് പറയുന്നത് വീണ്ടും എന്താ പത്തിരുപത് വർഷം കഷ്ടപ്പെട്ട് വളർത്തി വീണ്ടും ലോൺ എടുത്ത് ആ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇവര് അറുപതാമത്തെ വയസ്സ് തൊട്ട് വീണ്ടും പണിയെടുക്കാൻ തുടങ്ങുകയാണ്, കഷ്ടപ്പെട്ട് തുടങ്ങുകയാണ്.
അതെ അതെ. കഷ്ടപ്പെടുകയാണ്.
ഇനി അതിന്റെ ഇടയ്ക്ക് ബാക്കി സ്വത്ത് വീതം വെക്കലാണെങ്കിൽ അതിന്റെ അല്പം അങ്ങോട്ടും അങ്ങോട്ടും കുറഞ്ഞു പോയി കഴിഞ്ഞാൽ വീണ്ടും അടിയാണ് അവിടെ.
കുറച്ചു നാളൊക്കെ മുമ്പ് കുറെ പരസ്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഡൗറി കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് കുറെ പെൺകുട്ടികള് എന്താ പറയാ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വരുന്ന ഒരു കുറെ ആഡുകള്, ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ആ ഒരു സമയത്ത് ആ ഒരു ഓളം ഉണ്ടാക്കും എന്നുള്ളതല്ലാതെ അത് ഒരുപാട് പേര് ഷെയർ ചെയ്യുകയും ചെയ്യും കുറെ ആൾക്കാർ.
ഉം.
പക്ഷെ അതിനപ്പുറം ഈ ഒരു കാര്യത്തിന് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം അത് കൊടുക്കാനായിട്ട് തയ്യാറായിട്ട് ഒരുപാട് പേര് അവിടെ നിൽക്കുമ്പോ ആ നമുക്ക് നമുക്ക് കോൺഫിഡൻസ് ഇല്ല, അവര് നമ്മളെ വില കുറച്ച് കാണും, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അനുസരിച്ച് നമ്മൾ ഇത്രയും കൊടുക്കണം, ഇത്രയും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വില സമൂഹത്തിന്റെ മുമ്പിൽ ഉണ്ടാവില്ല എന്നൊക്കെ ചിന്തിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു.
ഉം. ഉം.
അങ്ങനെയൊന്നും ചിന്തിക്ക ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ഉം.
അതേ സമയം ഒന്ന് ആലോചിച്ച് നോക്കിയേ, കല്യാണം കഴിഞ്ഞു, ഇപ്പം എന്താ പറയാ, അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള രീതിയിൽ നമ്മൾ മാലയും കാര്യങ്ങളൊക്കെ ഇട്ടു, ചിലപ്പോ അത് റോൾഡ് ഗോൾഡ് ആയിരിക്കാം, അല്ലെങ്കിൽ റെന്റിന് എടുക്കുന്ന ജ്വല്ലറി ആയിരിക്കാം.
ഉം. ഉം.
ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ കല്യാണം കഴിക്കുന്നു.
ജ്വല്ലറി.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നീടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് എന്തെങ്കിലും ബിസിനസ്സുകൾ തുടങ്ങാനായിട്ട് അവർക്ക് പൈസ കൊടു എടുത്തായിട്ട് കൊടുക്കുക. ഇല്ലാതെ ആൾക്കാരെ കാണിക്കാനായിട്ട് നൂറ് പവനും ഒരു മറ്റേ എന്താണ് എന്താ പറയുക ഒരു ഇന്നോവ കാറും അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഒരു ബെൻസോ കാര്യങ്ങളോ ഒക്കെ കൊടുത്ത് കല്യാണം കഴിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്കൊരു എഫ് ഡി ഇട്ട് കൊടുക്കുക, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യം എന്താന്നുള്ളതാണ്. ഇത് കുറെ നാള് കഴിഞ്ഞതിന് ശേഷം ആളുകള് നമ്മളെ തിരിച്ചു നോക്കുമെന്നുള്ളത് പോലും അറിയില്ല. കാരണം പുതിയൊരു വീടാണ്, പുതിയൊരു വീട്ടില് അച്ഛനും അമ്മേനെ തിരിച്ച് എന്റെ അച്ഛനും അമ്മേനെയൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ചിലത് കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
ചിലപ്പം നമ്മൾ കാണാത്തോണ്ടായിരിക്കും നല്ല രീതിയിൽ പോകുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ ഈ ഇങ്ങനെ കൊടുക്കുന്ന വീടുകളിൽ അവരുടെ ആ ഒരു ഇൻസെക്യൂരിറ്റി മാറ്റി വെക്കുക.
അതിന്റെ അപ്പുറത്തേക്കും ഈ ചോദിച്ചു വരുമ്പോഴേ, അതാ ഈ ചോദിച്ചു വരുന്ന ആൾക്കാരെ കാണുമ്പോഴേ അറിയാം ഇവർക്ക് നല്ല ആർത്തി ഉണ്ടായിട്ടാണ് വരുന്നത്.
അങ്ങനെ ഇല്ലാത്തടത്തേക്ക് പോകണ്ടെന്നേ, കല്യാണം കഴിപ്പിക്കണ്ട, അവിടെ നിന്നോളും, കുഴപ്പമില്ല.
നിങ്ങളുടെ മോളെക്കാട്ടിൽ അവർക്ക് ആവശ്യം ആ ഒരു പണമാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ആ ഒരു ബോധം.
ഉം ഉം ഉം
എന്നുവെച്ചാൽ ഈ പറയുന്ന ഗിഫ്റ്റുകളെ നമ്മൾ ഇതിനകത്ത് പെടുത്തില്ല.
അതെ,
കാരണം ഗിഫ്റ്റുകളുടെ കാര്യത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും,
അതെല്ലാം ഗിഫ്റ്റ് ആയിട്ടാണ് ഇവര് പെടുത്തുന്നത്, അതാണ് പ്രശ്നം.
അല്ല, ഈ ഗിഫ്റ്റുകൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മക്കളാണ്, അവർക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റുകൾ ഒരു പർട്ടിക്കുലർ സമയത്ത് മാത്രം ആ ഗിഫ്റ്റുകൾ കൊടുക്കാൻ വേണ്ടി അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ മക്കള് യാതൊരു രീതിയിലും രക്ഷപ്പെടണ്ട, വേറെ പ്രോഗ്രസീവ് സക്സസ് ആയി രക്ഷപ്പെടണ്ട, കല്യാണം കഴിച്ച് രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റുകളെ പറ്റിയിട്ടല്ല. അല്ലാതെ ഡിമാൻഡായിട്ട് ചില ആൾക്കാരും ചോദിക്കില്ലേ ഇത്ര വേണം എന്നുള്ളത്, അവരെ കൃത്യമായി സൂക്ഷിക്കുക എന്നുള്ള സാധനമാണ്, ഒഴിവാക്കി വിടുക.
ഉം അതെ
അല്ലെങ്കിൽ പിന്നെ നമ്മള് എന്താ ഒരു പത്രത്തിനകത്തിൽ അകത്ത കോളത്തിൽ ഒരു പേജില് ചെറിയ വാർത്തയാക്കി ആക്കി മാറ്റപ്പെടത്തേ ഉള്ളൂ, നിങ്ങളുടെ മക്കളുടെ ആണെങ്കിലും നിങ്ങളുടെയൊക്കെ ലൈഫ് ആണെങ്കിലും.
അതെ.